തദ്ദേശ സ്ഥാപനങ്ങളിൽ നടപ്പാക്കിയ കെ സ്മാർട്ട് സംവിധാനത്തിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. ആവശ്യമായ മുന്നൊരുക്കം നടത്താതെ നടപ്പിലാക്കിയ പുതിയ സംവിധാനത്തിൽ അപേക്ഷ നൽകുന്ന ജനങ്ങളെ വട്ടം കറക്കുന്നതിനെതിരെ സമരവുമായി മുസ്ലിം ലീഗ് നിയന്ത്രണത്തിലുള്ള ജനപ്രതിനിധികളുടെ സംഘടനയായ ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗ് രംഗത്തെത്തി.
പി എം എ വൈ പദ്ധതിയിൽ ഭവനരഹിതരായ മുഴുവൻ പേർക്കും അപേക്ഷ നൽകാനുള്ള അവസരം നൽകാൻ കഴിയാതെ അട്ടിമറിക്കുന്നുവെന്നും കൃത്യമായ മുന്നൊരുക്കവും പരിശീലനവും നൽകാതെ കെ സ്മാർട്ട് സംവിധാനം നടപ്പിലാക്കിയതിൽ പ്രതിഷേധിച്ചുമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മുന്നിൽ ജനപ്രതിനിധികൾ പ്രതിഷേധ സമരത്തിനിറങ്ങിയത്.
ഒന്നും ചെയ്യാൻ അറിയാതെ ഒന്നും ചെയ്യാൻ അറിയാതെ ഇരുട്ടിൽ തപ്പി നടക്കുന്നു ഇരുട്ടിൽ തപ്പി നടക്കുന്നു. എൽ ജി എം എൽ സിന്ദാബാദ്, എൽ ജി എം എൽ സിന്ദാബാദ്. പ്രതിഷേധ സഭ സിന്ദാബാദ്, പ്രതിഷേധ സഭ സിന്ദാബാദ്. കെ സ്മാർട്ട് സ്മാർട്ടാക്കൂ,
കെ സ്മാർട്ട് സംവിധാനം തദ്ദേശ സ്ഥാപനങ്ങളെ പ്രതിസന്ധിയിലാക്കുകയാണെന്ന് തൃക്കരിപ്പൂരിൽ നടന്ന പ്രതിഷേധ സഭ ഉദ്ഘാടനം ചെയ്ത ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗ് ജില്ലാ പ്രസിഡന്റ് വി കെ ബാവ പറഞ്ഞു.
പ്രതീക്ഷയോടുകൂടിയാണ് അത് നടപ്പിലാക്കിയതെങ്കിലും യഥാർത്ഥത്തിൽ ഇന്ന് വരെ അത് പൂർണ്ണമായ രീതിയിലേക്ക് എത്താൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. യഥാർത്ഥത്തിൽ ഇന്നും ജനങ്ങൾ യഥാർത്ഥ അതുമായി ബന്ധപ്പെട്ട് വട്ടം കറങ്ങുകയാണ്. ആ ഫെബ്രുവരിയിൽ വാങ്ങിയ ലൈസൻസ് പോലും ജനങ്ങൾക്ക് ശരിയായ രീതിയിൽ കൊടുക്കാൻ കഴിയുന്നില്ല. മുപ്പത് ആറിന് ഫൈനായിരിക്കുകയാണ്. മുപ്പത് ആറിന് ശേഷം ഫൈനായിരിക്കുകയാണ്. അപ്പോൾ ജനുവരി ഫെബ്രുവരി മാസത്തിൽ വാങ്ങിയ ലൈസൻസ് പോലും ഒരു സാധാരണക്കാരായ ആളുകൾക്ക് കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം. മാത്രമല്ല, ഒരു സാധാരണക്കാരായ ഒരാൾ പെൻഷന് വേണ്ടി അപേക്ഷ നൽകണമെങ്കിൽ അക്ഷയയിൽ പോകണം. അക്ഷയയിൽ അതിനവർ ആ ഈടാക്കുന്ന ഫീസ് നൂറ്റി അമ്പത് രൂപയാണ്. പല അക്ഷയ സ്ഥാപനങ്ങളും നൂറ്റി അമ്പത് രൂപ വാങ്ങിക്കൊണ്ടാണ് ഒരു പെൻഷൻ അപേക്ഷയ്ക്ക് വേണ്ടി ആ ആ ഒരു ഫീസായി ഈടാക്കുന്നത്.
തദ്ദേശ സ്ഥാപന ഓഫീസുകളിൽ മാസങ്ങളായി തസ്തികകൾ ഒഴിഞ്ഞുകിടക്കുന്ന അവസ്ഥയ്ക്ക് ഉടൻ പരിഹാരം കാണണമെന്നും സംഘടന ആവശ്യപ്പെട്ടു. മുസ്ലിം ലീഗ് മണ്ഡലം ജനറൽ സെക്രട്ടറിയും ജനപ്രതിനിധിയുമായ സത്താർ വടക്കുംപാട് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ഷംസുദ്ദീൻ I T, U D F നിയോജകമണ്ഡലം chairman P Kunhikannan, Muslim League panchayat general secretary V V Abdulla Haji, block Congress president K V Vijayan, P K M Kutty, Hashim Karolam, M Sauda, T S Najeeb, V P P Shuhaib, Fayis Beerichery, E Sasidharan, M Abdul Shukkur, Sajida Safarulla, K M Fareeda, V P Suneera എന്നിവർ സംസാരിച്ചു. News bureau, Trikaripur.